നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങളെക്കുറിച്ചാണ്. കേരളത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ 2-3 ആഴ്ചയ്ക്കുള്ളിൽ കേരളത്തിൽ നടന്ന അപകടങ്ങൾ എത്രമാത്രം വലുതാണെന്നും എത്രമാത്രം ഭീകരമാണെന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു. യുവാക്കളും വിദ്യാർത്ഥികളുമായിട്ടുള്ളവരാണ് റോഡ് അപകടങ്ങളിൽ മരിക്കുന്നത് എന്ന് വലിയ സങ്കടമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഭാവിയുടെ പ്രതീക്ഷയായ, നാളെയുടെ പ്രതീക്ഷയായ യുവതലമുറയാണ് അപകടത്തിൽ കൂടുതലും ജീവൻ നഷ്ടമാകുന്നത്. പലപ്പോഴും നമ്മൾ പറയുന്നത് റോഡ് അപകടങ്ങളുടെ പ്രധാന കാരണം റോഡിൻ്റെ ശോചനീയാവസ്ഥ, വാഹനങ്ങളുടെ അമിത വേഗത എന്നൊക്കെ പറയുമ്പോഴും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡ്രൈവിങ്ങിൻ്റെ അല്ലെങ്കിൽ ഡ്രൈവർമാരുടെ അപാകത തന്നെയാണ്. ഒന്നെങ്കിൽ ചിലപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാം, അല്ലെങ്കിൽ ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്ന് വരുന്ന ചില മിസ്റ്റേക്കുകളായിരിക്കാം. അതിനോടൊപ്പം തന്നെ റോഡിൻ്റെ സാങ്കേതിക പ്രശ്നവുമുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്നലെ നമ്മളൊരു വീഡിയോ കാണാനിടയായി. KSRTC bus ഒരു പ്രൈവറ്റ് ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് പോകുന്നൊരു മത്സര ഓട്ടത്തിൻ്റെ വീഡിയോ. ഇന്നിപ്പോൾ കാസർഗോഡ് ജില്ലയിലും ഒരു KSRTC ബസ്സും ഒരു കാറും കൂട്ടിയിടിച്ച് അപകട മരണമുണ്ടായി. 3 പേർ മരിച്ചു, 2 കുഞ്ഞുങ്ങളുമുണ്ട്. KSRTC ബസ്സിനെ മാത്രം പേരെടുത്ത് പറയുന്നതല്ല, എല്ലാ വാഹനങ്ങളും അപകടത്തിൽപ്പെടാറുണ്ട്. പക്ഷേ ഈ KSRTC ബസ്സിൻ്റെ മത്സര ഓട്ടം നമ്മളൊന്ന് ചർച്ച ചെയ്യുമ്പോൾ ആ ബസ് ആ പ്രൈവറ്റ് ബസ്സിൻ്റെ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യുകയും ആ ബസ്സിൽ നിന്നൊരു യുവതി പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയുമുണ്ട്. ആ ബസ്സിൽ നിന്ന് കൂടുതൽ ആളുകൾ യാദൃശ്ചികമായി പുറത്തേക്ക് വരുന്നു. അങ്ങനെ ആ ആളുകൾ അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ആരാണ് ഇതിന് ഉത്തരവാദിത്തം? ഇങ്ങനെ ക്ഷണിച്ചു വരുത്തുന്ന അപകടങ്ങൾ നമുക്കെങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? ഗതാഗത മന്ത്രി പറയുന്നു KSRTC driving school തുടങ്ങുന്നു. ഇപ്പോൾ ഓരോ ജില്ലകളിലും KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളിനെ കുറിച്ചുള്ള പരസ്യങ്ങളും നല്ല രീതിയിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കും, മറ്റു ഡ്രൈവിംഗ് സ്കൂളുകൾക്കൊക്കെ വ്യത്യസ്തമായിട്ട് KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂൾ വിജയകരമായി മുന്നോട്ട് പോകുന്നു എന്നൊക്കെ ഗതാഗത മന്ത്രി പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അതിനോടൊപ്പം ഗതാഗത മന്ത്രി ആദ്യം ഡ്രൈവിംഗ് പഠിക്കേണ്ടത് KSRTC ബസ്സിലുള്ള ഡ്രൈവർമാരെയാണ്. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വീഡിയോ. ഒരു പ്രൈവറ്റ് ബസ്സിനെ KSRTC bus ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്യുന്നു. ആ ബസ്സിലുള്ളവർ അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? പലപ്പോഴും റോഡിൽ ഡ്രൈവിംഗ് മര്യാദ കാണിക്കാതെ ഓടിക്കുന്ന പല ഡ്രൈവർമാരെ നമ്മൾ കാണാറുണ്ട്. പ്രൈവറ്റ് ബസ്സിനോ KSRTC ബസ്സിനോ വ്യത്യാസമില്ല. പക്ഷേ ഈ വീഡിയോ കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്. അപ്പോൾ നിയമങ്ങൾ പറയുമ്പോൾ അത് എല്ലാവരെയും പഠിപ്പിക്കാൻ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളും തയ്യാറാകണം എന്നാണ് പറയാനുള്ളത്.